Hi friends, cooking ഡിലീഷ്യസിലേക്ക് സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുവാൻ പോകുന്നത് ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു ഇടിയപ്പമാണ്. ഇതിലേക്ക് ആവശ്യമായത് 2 ഏത്തപ്പഴം നന്നായി പഴുത്തത് ആവിയിൽ പുഴുങ്ങിയെടുക്കുക. ഒരു കപ്പ് ഇടിയപ്പത്തിന്റെ അരിപ്പൊടി അല്പം ഉപ്പ് ചേർത്ത് മാറ്റിവെക്കുക. പുഴുങ്ങിയ പഴം തൊലി കളഞ്ഞ് മാറ്റിവെക്കുക. പഴത്തിന്റെ നടുഭാഗത്തെ കറുത്ത അരി മാറ്റി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ കട്ടകളൊന്നുമില്ലാതെ അടിച്ചെടുക്കുക. ഇതിലേക്ക് നേരത്തെ മാറ്റി വച്ചിരിക്കുന്ന അരിപ്പൊടി അല്പാൽപമായി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് തിളച്ച വെള്ളവും ചേർത്ത് ഇടിയപ്പത്തിന് പാകത്തിനായി കുഴച്ചെടുക്കുക. ഒരു ടീസ്പൂൺ എണ്ണ കൂടി ചേർത്ത് നന്നായി കുഴച്ചെടുത്ത് സേവനാഴിയിലിട്ട് കൊടുത്ത് തട്ടിലേക്ക് പിഴിഞ്ഞ് എടുക്കാവുന്നതാണ്. വീശപ്പമായോ ഇടിയപ്പമായോ ഇഷ്ടമുള്ള ആകൃതിയിൽ നമുക്ക് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. തേങ്ങ കൂടി ചേർത്ത് ആവിയിൽ പുഴുങ്ങിയെടുക്കുക. നല്ല എരിവുള്ള കറിയോടൊപ്പം മധുരമുള്ള രുചികരമായ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.